ഇമ്മാതിരി പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ട് പോലും, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് അനാസ്ഥ ഉണ്ടായിട്ട് പോലും പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധത്തിന് വരുന്നില്ല. പ്രതിപക്ഷ നേതാവ് സതീശനെ കുറിച്ച് ഒരു വലിയ മതിപ്പ് നഷ്ടപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തെ ഒത്തൊരുമയോടുകൂടി ഒരു സമരോത്സുകതയിലേക്ക് നയിക്കുവാൻ സതീശന് കഴിയുന്നില്ല. അതേസമയം യു ഡി എഫിന്റെ പ്രധാന കക്ഷിയായ Muslim league കാരുണ്യ പ്രവർത്തനത്തിന്റെ തിരക്കിലാണ്. വയനാടുമായി ബന്ധപ്പെട്ട ചാരിറ്റി അല്ലെങ്കിൽ ജനങ്ങളെ സഹായിക്കുന്ന കാര്യത്തിൽ Muslim league കാണിക്കുന്ന ആ ഒരു ജാഗ്രത അല്ലെങ്കിൽ താല്പര്യത്തെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ രാഷ്ട്രീയമായ രീതിയിൽ മുസ്ലിം ലീഗിന്റെ പല പ്രവർത്തനങ്ങളും പോരാ എന്ന അഭിപ്രായം Muslim league പ്രവർത്തകർക്ക് തന്നെയുണ്ട്. കാരണം മലപ്പുറം പോലീസിനെതിരെ അവിടുത്തെ എം എസ് എഫിന്റെ നേതാവ്, സംസ്ഥാന എം എസ് എഫിന്റെ നേതാവ് പി കെ നവാസ് ശക്തമായ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് പോലും കാര്യമായ പിന്തുണ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നൊരു വിമർശനം Muslim league പ്രവർത്തകർ തന്നെ ഉന്നയിക്കുന്നു. യൂത്ത് ലീഗ് പോലും പ്രതിഷേധം നടത്തുന്നു, കേവലം ഒരു പ്രതിഷേധം നടത്തുന്നു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. എന്നാൽ Muslim league ഈ വിഷയത്തെ, Muslim league സംസ്ഥാന നേതൃത്വം ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്താണ് മുസ്ലിം ലീഗിനെ ഇതിനെ തടസ്സമാവുന്നത്? കാരണം മുസ്ലിം ലീഗിന്റെ നേതൃത്വവും അജിത് കുമാറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന രീതിയിലേക്കാണ് സംശയങ്ങൾ വരുന്നത്. കാര്യം രാഷ്ട്രീയ പ്രവർത്തനമാണ്, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കാരുണ്യ പ്രവർത്തനം ഒരു ഭാഗം മാത്രമാണ്. എന്നാൽ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് ഈ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ അതിശക്തമായ പ്രതിഷേധത്തിന് എന്തുകൊണ്ട് Muslim league വൈകുന്നു എന്ന ചോദ്യം നമ്മളല്ല ഉന്നയിക്കുന്നത്, സാധാരണക്കാരെ മുസ്ലിം ലീഗുകാരാണ് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ Muslim league അതിശക്തമായ രീതിയിൽ പ്രവർത്തനത്തിലേക്ക് വരുമോ, അല്ലെങ്കിൽ ഈ സമ സമര രീതികളിലേക്ക് വരുമോ? പ്രതിപക്ഷത്തെ ഒരു ഒത്തൊരുമയോട് മുന്നോട്ട് കൊണ്ടുപോകാൻ സതീശന് പറ്റില്ലെങ്കിൽ, ആ സതീശൻ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു കുപ്പായം അണിഞ്ഞ് നടക്കുകയാണെങ്കിൽ അതിനേക്കാളും മികച്ച ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു രമേശ് ചെന്നിത്തല എന്നൊരു അഭിപ്രായം പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും വ്യക്തിപരമായി എനിക്കും പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഒരു എല്ലാ കാര്യങ്ങളിലും ഒരു ഇൻഫർമേറ്റീവായ നിരവധി അഴിമതി അഴിമതികളാണ് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നത്. അതായത് പിണറായി വിജയനുമായി ബന്ധപ്പെട്ടും മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട നിരവധി വെളിപ്പെടുത്തലുകൾ രമേശ് ചെന്നിത്തലയ്ക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ സതീശൻ അതിനൊന്നും നേരമില്ല, അതിനുള്ള അറിവൊന്നുമില്ലാത്ത രീതിയിൽ കേവലം ഒരു പ്രതിപക്ഷ നേതാവി പ്രതിപക്ഷ നേതാവായിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സാധ്യതയാണ് കണ്ട ഒരു രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപപ്രതിപക്ഷ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആവട്ടെ ഇതൊന്നും ഒരു വലിയ ഇഷ്യൂ ആക്കണ്ട എന്ന രീതിയിലേക്കാണ് അദ്ദേഹത്തിന്റെ നയങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ, നിങ്ങളുടെ അണികൾ തന്നെ നിങ്ങളോട് ഒരു എന്താ പറയുക ഒരു അനിഷ്ടം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനത്തോടുള്ള ഒരു വിയോജിപ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അഗ്രസീവായ, അക്രമോത്സുകമായ, ആവേശോജ്വലമായ ഒരു പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കുവാൻ എന്തുകൊണ്ട് നിങ്ങൾ മടിക്കുന്നു? നിങ്ങൾ ഇവിടുത്തെ സംസ്ഥാന സർക്കാരും ബി ജെ പി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഒരു യോജിപ്പാണ് ഈ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം പൊതുജനത്തിന് ബോധ്യപ്പെട്ടത്. അപ്പോൾ ഒരു ബദൽ സംവിധാനമായി യഥാർത്ഥ പ്രതിപക്ഷത്തിന്റെ റോള് യു ഡി എഫ് അല്ലാതെ ആരാണ് ഏറ്റെടുക്കാനുള്ളത്? യു ഡി എഫിന്റെ ഈ ഇപ്പോഴത്തെ ഒരു സമീപനം, ഒരു മൃദു സമീപനം, ഒരു അയഞ്ഞ സമീപനം, അതിനെതിരെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് യു ഡി എഫുകാർക്കിടയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സമീപ ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധത്തിന് നിങ്ങൾ തയ്യാറായിട്ടില്ലെങ്കിൽ തയ്യാറായിട്ടുണ്ട്.
ഇല്ല, അവരൊരു സമാധാന രാഷ്ട്രീയമാണ് ആഗ്രഹിക്കുന്നത്.
അതുകൊണ്ടൊന്നും കാര്യമില്ല മുസ്തഫ. സമാധാനം ഇത് ഇത് യു ഡി എഫ് ആണ്.
അത് അതൊരു ട്രെൻഡാക്കി എടുക്കുന്ന ഒരു രീതിയാണല്ലോ പൊതുവെ.
യു ഡി എഫ് ഭരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ സി പി എമ്മിന് കിട്ടിയിരുന്നെങ്കിൽ, സി പി എം പ്രതിപക്ഷത്തും യു ഡി എഫ് ആണ് ഈ ഭരണ പക്ഷത്തുമാണെങ്കിൽ പോലീസുമായി ബന്ധപ്പെട്ട്
അല്ല, അതിനൊരു ഉദാഹരണം ഉണ്ടല്ലോ, സോളാർ സരിതയുടെ കേസും അതുപോലെ തന്നെ സ്വപ്നയുടെ കേസും തമ്മിൽ നമ്മൾ കമ്പാരിസൺ ചെയ്യുമ്പോൾ അതിന്റെ വ്യത്യാസം കാണാൻ പറ്റും.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ആ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ലക്ഷക്കണക്കിന് പ്രവർത്തകർ എന്താ പറയാ അനിശ്ചിതകാല എന്താ പറയാ സെക്രട്ടേറിയറ്റ് വളയുന്നു എന്ന് പറഞ്ഞ രീതിയിൽ വന്നിട്ട് രണ്ടു ദിവസം കൊണ്ട് അവസാനിപ്പിച്ച പാർട്ടിയാണ് സി പി എം. പക്ഷേ അതൊരു പ്രതിപക്ഷത്തിന്റെ ബാധ്യതയായിരുന്നു. കിട്ടണ വിഷയങ്ങൾ അറ്റാക്ക് ചെയ്തിട്ട് അത് എടുത്തിട്ട് പ്രയോഗിച്ചാൽ മാത്രമാണ് അതിൻ്റെ ഒരു റോൾ ഉണ്ടാവുള്ളൂ. എനിക്ക് തോന്നുന്നത് എന്താ അറിയില്ല, യു ഡി എഫിന്റെ ഇപ്പോഴത്തെ ഒരു സമീപനം യു ഡി എഫ് ഇതിലും ഒരു പ്രതിയായിട്ട് മാറുന്നുണ്ടോ? അജിത് കുമാറുമായി ബന്ധപ്പെട്ട് യു ഡി എഫിനും എന്താ പറയാ മടിയിൽ കനമുണ്ടോ എന്നൊക്കെ പറയില്ല, മടിയിൽ കനമില്ല എന്നൊക്കെ പറയണ പോലെ മടിയിൽ കനമുണ്ടോ എന്ന രീതിയിലേക്കാണ് പൊതുവെ തോന്നുന്നത്. എന്തായാലും പോരാ, പ്രതിപക്ഷം പോരാ, പ്രതിപക്ഷ നേതാവും പോരാ. മുസ്ലിം ലീഗ് ആണെങ്കിൽ ഇമാതിരി കാര്യങ്ങളിൽ ഈ രാഷ്ട്രീയ വിഷയങ്ങളിൽ മുസ്ലിം ലീഗിന്റെ അല്ലല്ല ഈ മുസ്ലിം ലീഗിന്റെ എന്തൊക്കെ വിഷയങ്ങളിൽ സി പി എം എന്തൊക്കെ മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അല്ല, മുസ്ലിം ലീഗ് പൊതുവെ ഒരു സമാധാന രാഷ്ട്രീയം ആഗ്രഹിക്കുന്ന ആളാണ്.
പക്ഷെ സി പി എമ്മിന്റെ ഒരു വിഷയം വരുമ്പോൾ ലീഗ് ഒരു മൃദു സമീപനം, ലീഗിന്റെ ഔദ്യോഗിക നേതൃത്വം ഒരു മൃദു സമീപനം കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയം പൊതുവെ ലീഗുകാർക്കുണ്ട്. ലീഗുകാർക്കുണ്ടെങ്കിൽ പിന്നെ നമ്മളെപ്പോലുള്ളവർക്ക് നിർബന്ധമായി ഉണ്ടാവണ്ടേ? നമ്മൾ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന നമ്മൾക്കും അങ്ങനെ പറയണതിൽ എന്താ തടസ്സം? അത് മുസ്ലിം ലീഗിന്റെ ഇടയിൽ താഴെത്തട്ടിലുണ്ട്. നമ്മൾ വയനാടിന് വേണ്ടി ചെയ്യുന്നുണ്ട്, ഒരുപാട് കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ രാഷ്ട്രീയത്തിന്റെ മാത്രമല്ല, നമ്മുടെ എന്താ പറയുക സ്വഭാവത്തിന്റെ, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ നമ്മൾ കൃത്യമായി ഇടപെടുന്നുണ്ടോ എന്നൊരു ചോദ്യം മുസ്ലിം ലീഗ് പ്രവർത്തകരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.